നമസ്കാരം. INDIANVARTHAയുടെ പുതിയ എപ്പിസോഡിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനൽ മാധ്യമങ്ങൾക്ക് ഈ ബി ജെ പിയോട് എന്താ ഇത്ര വലിയ വിരോധം? ബി ജെ പിയെ പരാജയപ്പെടുത്തണം, ബി ജെ പിയെ മോശമാക്കി കാണിക്കണം, ബി ജെ പിയോട് ഒരു കാരണവശാലും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനില്ല. ബി ജെ പി നല്ലത് ചെയ്താലും ശരി, ബി ജെ പി സമൂഹത്തിന് ഉതകുന്നത് ചെയ്താലും ശരി, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാലും ശരി, ഇന്ത്യ മുഴുവൻ ബി ജെ പി അധികാരത്തിൽ വന്നാലും ശരി, കേരളത്തിലെ മാധ്യമങ്ങളായി ഞങ്ങൾ ബി ജെ പി എതിർക്കും. നരേന്ദ്രമോദി എത്ര നല്ലത് ചെയ്താലും ഞങ്ങൾ നരേന്ദ്രമോദി എതിർക്കും. കാരണം ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ബി ജെ പിയെ ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. വേണമെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനെ അംഗീകരിക്കും. പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്ന സുഡാപ്പികളെ അംഗീകരിക്കും. കേരളത്തിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൊന്നൊടുക്കാൻ അവലും മലരും കുന്തിരിക്കവും സൂക്ഷിച്ചു വെച്ചോ എന്ന് പറയുന്ന സുഡാപ്പികൾ ചെയ്യുന്ന, രാജ്യദ്രോഹികൾ ചെയ്യുന്ന കൊടും ക്രൂരത ഞങ്ങൾ മൂടിവെക്കും. എന്നാലും ഞങ്ങൾ ബി ജെ പിക്ക് അവസരം കൊടുക്കില്ല. കാരണം ബി ജെ പിക്ക് സുഡാപ്പികൾ ചെയ്യുന്ന, ഈ രാജ്യദ്രോഹികൾ ചെയ്യുന്ന രാജ്യദ്രോഹ പ്രവർത്തനം ഈ മാധ്യമങ്ങൾ വെളിയിൽ കൊണ്ടുവന്നാൽ ബി ജെ പി പറയുന്നതിന് അനുകൂലമാവൂലേ? അതുകൊണ്ട് ബി ജെ പിക്ക് ഗുണം കിട്ടുന്നതൊന്നും ഞങ്ങൾ പറയില്ല. കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ പറഞ്ഞു, കോൺഗ്രസ് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് സഖ്യം ചേർന്നു, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കോൺഗ്രസ് സഖ്യം ചേരുന്നു. കോൺഗ്രസ് ഒന്ന് ആലോചിക്കേണ്ട ഈ രാജ്യത്തെക്കുറിച്ച്. ഇവരൊക്കെ ഈ രാജ്യത്തിന് അനുകൂലികളാണോ? നോക്കൂ, പിണറായി വിജയൻ പറഞ്ഞ ഈ കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾ ഗംഭീരമായി കൊടുത്തു. പക്ഷേ ഈ കാര്യമല്ലേ എത്രയോ വർഷമായിട്ട് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, രാജ്യദ്രോഹികളാണ് പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി. ആ സമയത്ത് ബി ജെ പിയെ ക്വസ്റ്റ്യൻ ചെയ്തവരാണ്, ബി ജെ പിയെ എതിർത്തവരാണ്, ബി ജെ പിക്ക് അനുകൂലമായ വാക്കുകൾ പറയാതെ ഞങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചവരാണ്, വർഗീയവാദികളാണ് എന്ന് മുദ്ര കുത്തിയവരാ. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അതങ്ങ് അംഗീകരിച്ചു. ഈ വൈകുന്നേരത്തെ ചാനൽ ചർച്ചയുണ്ടല്ലോ, ആ ചാനൽ ചർച്ചയുടെ ഫ്ലോറിൽ ബി ജെ പിക്കാരോട് ചോദ്യം ചോദിച്ചാൽ BJPക്കാർ ഉത്തരം പറയുമ്പോഴേക്കും അവതാരകന്മാർ ഇടപെടുകയും BJPക്കാരെ കൊണ്ട് ഉത്തരം പറയിക്കാതിരിക്കുക, എന്നിട്ട് BJPക്കാരെ കൊണ്ട് ഉത്തരം പറയാതിരിപ്പിക്കുക എന്ന് മാത്രമല്ല, BJP എന്തെങ്കിലും പറഞ്ഞാൽ ഒരു 4 ചോദ്യം വീണ്ടും ചോദിക്കുക. ഒരു കാരണവശാലും കൃത്യമായ ഉത്തരങ്ങൾ പറയിപ്പിക്കാതിരിക്കുക, പറഞ്ഞാൽ ജനങ്ങൾ കേൾപ്പിക്കാതിരിക്കുക, വിഷയം ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ പ്രകടമാണ്. വാസ്തവത്തിൽ എന്തിനാണ് ഈ ഒരു മനോഭാവത്തോടു കൂടി BJPയോട് ഇവരെല്ലാം ഇങ്ങനെ പെരുമാറുന്നത്? മാധ്യമത്തിനൊരു ധർമ്മമുണ്ട്, മാധ്യമധർമ്മം. മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നത് അവതാരകന്മാരുടെ രാഷ്ട്രീയം വിളിച്ചു പറയാനല്ല. അവതാരകന്മാരൊരു വിഷയം നിശ്ചയിക്കും. ആ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? BJP വിരുദ്ധതയല്ലാതെ സത്യസന്ധമായി എന്തെങ്കിലും ഒരു കാര്യം ഈ കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ലാന്ന് തന്നെയാണ് വൈകുന്നേരത്തെ ഈ ചാനൽ ചർച്ചകളിലെ മുഖ്യ വിഷയങ്ങൾ എടുത്താൽ നമുക്ക് മനസ്സിലാവുക. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത്, കോടിക്കണക്കിന് ജനങ്ങൾക്ക് അനുകൂലമായ ആയുഷ്മാൻ ഭാരതിനെ കേരളത്തിലെ മാധ്യമങ്ങൾ സ്വാഗതം ചെയ്തോ? അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വെച്ചോ? 70 വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും സൗജന്യമായിട്ടുള്ള, ഞാനത് ഒന്നും കൂടി അടിവരയിട്ട് പറയുകയാണ്, ചികിത്സാ പദ്ധതിയുമായി ആയുഷ്മാൻ ഭാരത് വികസിപ്പിച്ചു. കേരളത്തിലെ മാധ്യമങ്ങൾ അത് വേണ്ടത്ര രീതിയിൽ കണ്ടെത്തിയോ? കേരളമടക്കമുള്ള പല ജില്ലകൾക്കും വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ, റോഡുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും കേരളത്തിന് നൽകിയതിനെക്കുറിച്ച് എവിടെയെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? നൽകാത്തതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചയാണ്. ഇപ്പം ഇന്നലെ അമിത്ഷാ പാർലമെൻറ്റിൽ വയനാടുമായി ബന്ധപ്പെട്ട വിഷയം കൃത്യമായി പറഞ്ഞു. ജൂലൈയിലുണ്ടായിട്ടുള്ള ആ ദുരന്തം എത്ര മാസം കഴിഞ്ഞു? നവംബർ 13-നോ മറ്റുമാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയുടെ അടുത്ത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് കേരളത്തിൻ്റെ പ്രപ്പോസൽ വരുന്നത്.
ഈ പ്രപ്പോസൽ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വരുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യമാണ് ചർച്ച നടത്തിയത്? എന്തേ കൊടുത്തില്ല? കൊടുത്തത് കാണില്ല, കൊടുത്തത് കാണില്ല. കഴിഞ്ഞ ദുരന്തത്തിൽ, പ്രളയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര സർക്കാർ അകമഴിഞ്ഞ് കേരളത്തെ സഹായിച്ചിരുന്നു. അതൊക്കെ മൂടി വെച്ചു. എന്നിട്ട് പ്രത്യേക രീതിയിൽ കൊടുത്ത റേഷൻ, ആ റേഷൻ്റെ പൈസ മേടിച്ചു എന്നാ. ഞാൻ ഈ കാര്യം കൃത്യമായി അന്വേഷിച്ചു. റേഷൻ്റെ പൈസ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുമില്ല, കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുമില്ല. അത് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്വാഭാവികമായും ഇത്ര തരാനുണ്ട്, ഇത്ര റേഷൻ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അതിന് ഇത്ര കോടി രൂപയുണ്ടെന്ന് പറയും. പിന്നെ പിണറായി സർക്കാരിൻ്റെ വകുപ്പുകളിൽ ചോദ്യമില്ല, ഉത്തരവില്ല. ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റുന്ന പോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വകുപ്പുകളിൽ അങ്ങനത്തെ ഏർപ്പാടില്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നുമല്ലല്ലോ ചർച്ച. കേന്ദ്ര ഗവൺമെൻറ്റിനെ എങ്ങനെ താറടിക്കാം, കേന്ദ്ര ഗവൺമെൻറ്റിനെ എങ്ങനെ ഇല്ലാതാക്കാം, BJPയെ എങ്ങനെ ഇല്ലാതാക്കാം. എന്തൊരു ബഹളമായിരുന്നു ഹരിയാന തെരഞ്ഞെടുപ്പിൽ. ഹരിയാന തെരഞ്ഞെടുപ്പിലെ തുടക്കത്തിൽ കോൺഗ്രസ് അടിച്ചു കയറി, പോസ്റ്റൽ ബാലറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് അടിച്ചു കയറി. ആ സമയത്ത് എന്തൊരു ചാട്ടം വരെ, ഇരിക്കുന്ന കസേരന്നൊക്കെ ചാടുകയല്ലേ നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറും ഹാഷ്മിയും, ഞാൻ ഇനി പേരെടുത്തൊന്നും പറയുന്നില്ല, സ്മൃതി പരുത്തിക്കാടും, എന്തൊരു ചാട്ടമായിരുന്നു. ചാടുക, ഇരിക്കുന്ന കസേരന്ന് ചാടുക, കോൺഗ്രസ് വന്നേ. പക്ഷേ ഈ കോൺഗ്രസ് രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ മുഴുവൻ അവകാശവും ഒരു കുടുംബത്തിന് സമ്മാനിച്ച, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ അറബിക്കടലിൽ മുക്കിയ, ഇന്നും അമേരിക്കയും അതുപോലെ രാജ്യവിരുദ്ധതയ്ക്ക് വേണ്ടി പേര് കേട്ട സ്വന്തം മാതൃഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈന അടക്കമുള്ള ആളുകളുമായി കോംപ്രമൈസ് ചെയ്യുന്നവരാണ് ഈ കോൺഗ്രസ്. ആ കോൺഗ്രസിന് വേണ്ടിയാണ് ഈ മാധ്യമങ്ങൾ വെള്ളപൂശുന്നത്. ഇന്നലത്തെ വാർത്ത അതിഗംഭീരാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് ചെയ്യണം. സൊറാസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന, പാർലമെൻറ്റിൽ ഉയർന്നു വന്നിരിക്കുന്ന വിഷയങ്ങളുണ്ട്. എന്തിനാണ് അദാനിക്കെതിരെ ഈ രാഹുൽ ഗാന്ധി ഇത്രയേറെ ബഹളം വെക്കുന്നത്? അതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യമില്ലേ? അദാനിയെ തകർക്കലാണോ അതോ ഇന്ത്യയുടെ മാർക്കറ്റിനെ തകർക്കലാണോ? അദാനി അമേരിക്കയിൽ എന്തോ കൈക്കൂലി കൊടുക്കാന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞൊരു വിഷയം വന്നപ്പോഴേക്കും ഇന്ത്യയിൽ അദാനിയുടെ മാർക്കറ്റ് തകർന്നു. അപ്പം ഓഹരി തകർക്കുക, മാർക്കറ്റ് തകർക്കുക, ഈ മാർക്കറ്റിലേക്ക് ഫോറിൻ കമ്പനികളുടെ ഫ്ലോ തടയുക, ഫോറിൻ എക്സ്ചേഞ്ച് തടയുക, അങ്ങനെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുക, ഒരു ദരിദ്ര രാജ്യമാക്കുക, പല തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാവുന്നുണ്ടോ?
ഒരു സായിപ്പ് എഴുതി വെച്ചത് സായിപ്പ് എഴുതി വെക്കുകയാണ്. ഏത്? ഇന്ത്യ ദരിദ്ര രാജ്യമാണ്, ഇന്ത്യയിൽ പട്ടിണിയാണ്. പട്ടിണിയുടെ ഹങ്കർ ഇൻഡെക്സിൽ ശ്രീലങ്കയേക്കാൾ പുറകിലാണ്, നേപ്പാളിനേക്കാൾ പുറകിലാണ്. ആര്? ഭാരതം. എഴുതി വെക്കുന്ന ആരാ? ഒരു സായിപ്പ്. സായിപ്പിനെന്താ ലക്ഷ്യം? സായിപ്പിന് ഇന്ത്യ തകർക്കണം. അത് ഏറ്റുപാടുന്നത് ആരാ? ഈ കേരളത്തിലെ മാധ്യമങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണോ, 1 കിലോ ഗോതമ്പിന് അടിയാണ് പാകിസ്ഥാനിൽ. 1 കിലോ ഗോതമ്പ് പൊടിക്ക് ഗോതമ്പ് വരുന്നു എന്ന് പറഞ്ഞപ്പം ലോറിയുടെ പിന്നാലെ ആളുകൾ പരക്കം പാഞ്ഞ് ലോറി തടഞ്ഞ് ഗോതമ്പ് അടിച്ചു മാറ്റി ആകെ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നത് എല്ലാവരും കണ്ടതാണ്. ശ്രീലങ്കയുടെ അവസ്ഥ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവിടൊക്കെ പട്ടിണിയാണ്. പക്ഷെ ഭാരതത്തിൽ എത്ര വർഷമായി ഭാരതത്തിൽ മുഴുവൻ ജനങ്ങൾക്കും 3 നേരം കഴിക്കാനുള്ള ഭക്ഷണം സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്നിട്ടാണ് പറയുന്നത് ഇവിടെ ഹങ്കർ ഇൻഡെക്സിൽ ശ്രീലങ്കയേക്കാൾ, പാകിസ്ഥാനേക്കാൾ, നേപ്പാളിനേക്കാൾ താഴെയാണ്. ഈ രാജ്യത്തെ തകർക്കാനുള്ള രാജ്യദ്രോഹികളുടെ ഹിഡൻ അജണ്ടയ്ക്ക് എന്തിനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമ അവതാരകന്മാർ, വിശാരദന്മാർ എന്തിനാണ് കുടപിടിക്കുന്നത്? നമ്മുടെ രാജ്യത്തെപ്പറ്റി ഒരു അഭിമാനമൊക്കെ ഇല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയണ്ടേ? ലോകത്തുള്ള മുഴുവൻ കമ്പനികളും വിദേശ കമ്പനികളും അവരുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. അപ്പോഴാ പറയണേ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ താഴെ പോയിന്ന്. പറയുന്നതാരാ? കേരളത്തിലെ മാധ്യമങ്ങൾ. വൈകുന്നേരത്തെ ചർച്ചയിൽ ഭയങ്കര ബഹളമാണ്. BJPക്കാരോടുള്ള ചോദ്യമാണ്. വെള്ളക്കാരൻ എഴുതി വെച്ചത് അതേപടി പറയുക. രാജ്യവിരുദ്ധതയുടെ അവതാരകന്മാരായി, രാജ്യവിരുദ്ധതയുടെ ചർച്ചയായി, രാജ്യവിരുദ്ധതയുടെ മാധ്യമ പ്രവർത്തനമായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നു എന്ന ദുഃഖപൂർണമായ കാര്യങ്ങൾ. ഉദാഹരണങ്ങൾ ധാരാളമാണ്. ഓരോരോ ഉദാഹരണങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് നമുക്ക് സൂചിപ്പിക്കാൻ ധാരാളമുണ്ട്. അതുപോലെ പെഗാസിസ്, ആ പെഗാസിസുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പം എന്തായിരുന്നു കേരളത്തിലെ ചർച്ച? സുപ്രീം കോടതി ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ പെഗാസിസും ഇല്ല, ചർച്ചയും ഇല്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അതങ്ങ് മറന്നുപോയി. ഇങ്ങനെ എന്തൊക്കെ അദാനിയുടെ വിഷയം മുതൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വിഷയങ്ങളെല്ലാം രാജ്യദ്രോഹികളായിട്ടുള്ള വിദേശ ഏജൻസികളുടെ താല്പര്യപൂർവ്വമാണ്. അതെല്ലാം ഏറ്റുപാടുകയാണ് കേരളത്തിലെ അവതാരകന്മാർ. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്, വളരെ ശക്തമായ പ്രതിഷേധവും പ്രതികരണവും നിങ്ങൾ സംഘടിപ്പിക്കണം. INDIANVARTHA ഈ ഒരു വിഷയം കേരളത്തിലെ മാധ്യമ അവതാരകന്മാരുടെ ഹിഡൻ അജണ്ട, അവരുടെ കാപട്യം, അത് പ്രധാനപ്പെട്ട പല വിഷയങ്ങളിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു ആമുഖം മാത്രമായിട്ട് ഇന്ന് ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.